ഹായ് സുഹൃത്തുക്കളെ, സാധാരണ ബ്രീഡർമാരെ ഈ ഒരു സ്റ്റേജിൽ ടർക്കികളെയും കോഴികളെയും അവരുടെ പേരന്റ് സ്റ്റോക്കിനെയും കാണിക്കില്ല. അതായത് മോൾട്ടിംഗ് എന്ന് പറയും. മോൾട്ടിങ് അതായത് പിന്നെ തൂവൽ പൊഴിക്കുന്ന ഒരു സമയം. ഇത് കണ്ടോ, തൂവലുകൾ ഈ ടർക്കിക്ക്, ഈ പെട ടർക്കി കണ്ടോ, ഇതിൻ്റെ തൂവലൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊരു വീഡിയോ നിങ്ങൾക്ക് ഇവരെ പിടിച്ചിട്ട് എടുത്ത് കാണിക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ തൂവലുകളാണ് ഇതേ കൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടോ, തൂവലുകൾ കൊഴിച്ചിരിക്കുകയാണ് കണ്ടോ. പിന്നെ ഇതിൻ്റെ വാതിൽ നമ്മൾ കൊള്ളാവുന്ന ഒരു വാതിൽ സെറ്റ് ചെയ്തു. ഇത് നമ്മുടെ കയ്യിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ പൂവനാണ്. ഇവൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും ഇനി ഇറങ്ങുക. പിന്നെ പെടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും തൂവൽ പൊഴിച്ചിരിക്കുകയാണ്. അതായത് ഒരു സ്റ്റെപ്പ് മുട്ടയിട്ടതിന് ശേഷം ബാക്കി ഇനി മോൾട്ടിംഗ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തത് മുട്ടയിടലും കാര്യങ്ങൾക്കും. നമ്മളിവിടെ കാൽസ്യം ത്തിൻ്റെ ഒരു ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് കാൽസ്യത്തിൻ്റെ ടോണിക്ക്, അതായത് ഒസോമിൻ എന്ന് പറഞ്ഞിട്ടുള്ള കാൽസ്യം ടോണിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിങ്ങൾ ടെറസിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ കുറേ ടർക്കികളുണ്ടായിരുന്നു. അപ്പോൾ ആ ടർക്കികളെയൊക്കെ നമ്മൾ കൊടുത്തു. ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഒരു പൂവനും ഈ ക്വാളിറ്റിയുള്ള ഒരു പൂവനും രണ്ട് പെടയുണ്ട്. പിന്നെ പറമ്പിൽ ഒരു പൂവനും ഒരു പെടയുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ പൂവൻ കൂടിയുണ്ട്. അതിനെ നമ്മൾ ചിലപ്പോൾ ഈ ക്രിസ്മസിന് കറി വയ്ക്കും, അതല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും. അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് തൊട്ട് മുന്നേ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, ഇതിൻ്റെ മുന്നോ ഒക്കെ ആയിട്ട്. എന്തായാലും അത് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം. അപ്പം ഇതാണ് നിലവിലെ മോൾട്ടിങ് സ്റ്റേജിലുള്ള നമ്മുടെ ടർക്കികൾ. അപ്പം ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ്.